നമ്മുടെ TRUST VALUE നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇതിന് മുമ്പ് നിങ്ങളൊരു എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും. അതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഷോറൂമിലെ ഫസ്റ്റ് എപ്പിസോഡ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഫസ്റ്റ് എപ്പിസോഡ്. അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഞാൻ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് നോക്കേണ്ടത് ക്വാളിറ്റിയാണ് അല്ലേ? പഴയ വണ്ടിയാണെങ്കിലും പുതിയതാണെങ്കിലും ക്വാളിറ്റി ഉള്ളത് എടുക്കുക.
തീർച്ചയായിട്ടും.
എന്താ സോൽ ഇപ്രാവശ്യം നമ്മൾ കാണിക്കുന്ന വണ്ടികളുടെ അവസ്ഥ?
അതെ അതെ അതെ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
വളരെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ തരുന്നത്.
ആ കാണിക്കുന്നത് അല്ലേ?
പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടിയും നമ്മൾ ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്ത് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ആ എടുക്കാം.
പിന്നെ നമ്മൾ ഇതിനകത്ത് പറയാത്തൊരു കാര്യമുണ്ട് അജു.
ഓക്കെ, എന്താ കാര്യം?
ഏ അജു ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ KOLLAM, അതും കണ്ടിന്യൂഷനായിട്ട്
ആ കണ്ടിന്യൂഷൻ, അതായത് എല്ലാ മാസവും രണ്ട് വീഡിയോ ശരിക്കും അല്ലേ?
ഓഗസ്റ്റ് അല്ലേ നമ്മൾ രണ്ടായിരത്തി അല്ലേ ഓഗസ്റ്റ് അല്ലേ? അതെ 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 അതെ,
ഓഗസ്റ്റിലാണ് തുടങ്ങിയല്ലേ? അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടുള്ള ഒരു ബന്ധമാണ് ഇവരുമായിട്ട്. അപ്പം പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ഒരാളും അധികം ഇന്ന് വരെ കുറ്റം പറയാത്തൊരു സ്ഥലമാണ് നിങ്ങളുടെ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിൽ ഒന്നും കൊണ്ടുപോകാറില്ല.
ആ അതെ. പിന്നെ വേറൊരു കാര്യം പറയുമ്പോൾ രണ്ടാം KOLLAM മൂന്ന് ഷോറൂമായി, മൂന്നല്ല നാല് ഷോറൂമായി മൊത്തം അല്ലേ?
അതെ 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 അതെ,
അതായത് KOLLAM-ത്ത് തന്നെ ഇവർക്ക് മൂന്ന് ഷോറൂമും അതുപോലെ ട്രിവാൻഡ്രത്ത് ഒരു ഷോറൂമും. അതായത് എന്താ പറയുക, നമ്മുടെ പാഷനോട് കൂടിയിട്ട് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അത് നാട്ടുകാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും നൂറ് ശതമാനം എന്താ പറയുക, നമ്മൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ എങ്ങനെ ഒരു ബിസിനസ്സിനെ വളർത്താന്നുള്ളതിന് ഉദാഹരണമാണ് നിങ്ങൾ.
തീർച്ചയായിട്ടും. അതെ, നമ്മളെ വളർത്തിയതൊക്കെ ഈ പറയുന്ന കണക്ക് സബ്സ്ക്രൈബേഴ്സ് ആണ്.
ഇനിയും നൂറ് ശതമാനം ഇവരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല.
തീർച്ചയായിട്ടും. അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാടധികം ഷോറൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, ഒരുപാടധികം ബ്രാഞ്ചസ് ഒക്കെ ഓപ്പൺ ആവട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഒരുപാട് അധികം വണ്ടികൾ നിങ്ങൾക്ക് തരും. അപ്പോൾ ഓണത്തിൻ്റെ ഓഫർ ഞാൻ വീണ്ടും പറയുന്നു, ഈ കിടക്കുന്ന ഏത് വണ്ടിയിൽ നിന്ന് ഏത് വണ്ടി എടുത്താലും ഒരു സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ സമ്മാനം കൊടുക്കൂലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് ഇരുടായി തുടങ്ങി. നമുക്ക് പെട്ടെന്ന് വരുന്ന ബാക്കിയുള്ള വണ്ടികളിലൊന്ന് ചെറു വണ്ടികൾ കുറച്ച് ഞാൻ കാണിച്ചു തരാം. മാക്സിമം ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. വേഗം വേഗം വീഡിയോയിലേക്ക് പോകാം. സോ ഇപ്പോൾ അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഷോറൂമിലെ രണ്ടാമത്തെ എപ്പിസോഡാണല്ലേ?
അതെ അതെ അതെ,
അത് കുറച്ചധികം ചെറു വണ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ കാണിച്ചു തരാം. നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ?
എല്ലാം ചെറു വണ്ടികളാണ് ഇപ്രാവശ്യം നമ്മൾ.
ആ ഓണം ഓഫർ സ്മാർട്ട് ഫോൺ എല്ലാത്തിനും ഇല്ലേ?
എല്ലാവർക്കും സ്മാർട്ട് ഫോൺ, വണ്ടി എടുക്കുന്ന എല്ലാവർക്കും സ്മാർട്ട് ഫോൺ,
ആ ഒരു ഇയോൺ ആണ് നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ പോലും അതിന് സ്മാർട്ട് ഫോൺ കിട്ടും അല്ലേ?
സ്മാർട്ട് ഫോൺ
അത്യാവശ്യം നല്ല അടിപൊളി വണ്ടികളാണ് എല്ലാം തന്നെ. വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ ഇതാ ട്രസ്റ്റ് വാല്യൂലേക്ക് പോലും മിസ് ചെയ്യണ്ട. തുടങ്ങാം നമുക്ക് എന്നാൽ.
തീർച്ചയായിട്ടും.
അതെ, അപ്പോൾ എന്തായാലും റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം, ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്നാൽ തുടങ്ങിയാൽ നമുക്ക് ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ടിയാഗോ ആണ്.
അതെ അതെ അതെ,
ഇതേതാ മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് ടിയാഗോ എക്സ് സെഡ് എ ആണ്, ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ എക്സ് ഡി ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും.
ഏറ്റവും ഫുള്ളിന് അന്നത്തെ ഫുൾ ഓപ്ഷൻ തന്നെയാണിത്.
അതെ അല്ലേ?
എക്സ് സെഡ് എ പ്ലസ് എന്നുള്ള ഓപ്ഷൻ ഇല്ല അന്ന്.
ആ അതെ അതെ അതെ.
അലോയ്സ് എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വെറും മുപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓട്ടോമാറ്റിക് എ എം ടി ആണ് കേട്ടോ.
അതെ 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 അതെ, അഞ്ച് ലക്ഷം രൂപ ഇട്ടിരുന്ന വണ്ടി ഓണത്തിന് നമുക്ക് അൻപതിനായിരം ഓഫർ വെച്ച് നാലര ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ ഇറക്കി കൊടുക്കാം.
എന്ത് വിലയുണ്ട്? നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്. അത് മാത്രമല്ല അതിൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു സ്മാർട്ട് ഫോണും കിട്ടും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അത് അടുത്തതും ടിയാഗോ.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ടിയാഗോ, അറുപതിനായിരം കിലോമീറ്റർ ആണ്.
ആ ആ ശരി,
ഇത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഓണർ വണ്ടിയാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല.
ഓക്കെ.
എന്നിരുന്നാലും ഞാൻ പറയണത് ഈ വണ്ടി നാല് ലക്ഷം രൂപ കൊടുക്കാം, ഏറെക്കുറെ ഫുൾ ലോണും കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം
ഫുൾ ലോൺ കൊടുക്കാം. ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വണ്ടി അല്ലേ?
വണ്ടിയാണ്. അതെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആൾട്രോസ് എക്സ് എം എന്ന വേരിയൻ്റ് ആണ്.
അടുത്തത് എക്സ് എം ആണ്, ഏറ്റവും ഫുള്ള് താഴെ വരും.
അതെ
അൾട്രോസ് നല്ല അടിപൊളി വണ്ടി കേട്ടോ, അതൊക്കെ അറിയില്ലാത്തവർക്ക് നോക്കിക്കോളൂ. പെട്രോൾ അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്.
ആ
ഈ പറഞ്ഞ ഇതും അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ശരി,
ഈ വണ്ടി വന്ന് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ അഞ്ച് ലക്ഷം രൂപ ലോണും കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് അഞ്ച് ലക്ഷം ലോണോട് കൂടിയിട്ട് അല്ലേ?
ലോണും കൊടുക്കാം. അതെ അതെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. കിഡാണെങ്കിലോ?
കിഡ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണിത്.
ആ ആ ആ
നമുക്ക് ഈ വണ്ടി രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ രണ്ട് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ
ഇരുപത്തയ്യായിരം രൂപ വരുവാണെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ സ്മാർട്ട് ഫോണും കൊണ്ടുപോകാം.
അതെ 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 അതെ.
എന്ത് പറയാനല്ലേ, നല്ല എന്തായാലും കൊള്ളാം കേട്ടോ. വണ്ടികളൊക്കെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അടിപൊളിയാട്ടോ, ഒരാളും കുറ്റം പറയില്ല.
വീണ്ടും വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ആ
ഈ വാഹനം നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് പതിനഞ്ചിന് പതിനെട്ട് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനാറ് വണ്ടി, പതിനാറ് ഏറ്റവും full option R X T ആണ് വണ്ടി, ആർ എക്സ് ടി ആണ് വണ്ടി.
പതിനാറാ ആർ എക്സ് ടി അല്ലേ? പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഏതെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒന്ന് എടുത്ത് പറയണേ. ആ നിലവിലെല്ലാ വണ്ടികളും ക്വാളിറ്റി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ആ ഇതിനകത്ത് ക്വാളിറ്റി ആണ്. ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് പോകുന്നതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ആ ശരി. ഇതാണെങ്കിലോ വാഗണർ
ഇതാണ് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചാല ക്ലീൻ പീസ് വാഗണറാണ് കേട്ടോ.
പതിനഞ്ചാ
പതിനഞ്ച് മോഡൽ വി എക്സ് ഐ ആണ്, സെക്കൻഡ് ഓണർ വണ്ടി, വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടി.
വി എക്സ് I അല്ലേ?
അജു വണ്ടി എങ്ങനെയുണ്ട് അജു?
നല്ല നീറ്റാണല്ലോ ഇതില്ലേ, പോളിഷൊക്കെ ചെയ്ത് ആ ആ അടിപൊളിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല ക്ലീൻ വണ്ടിയല്ലേ, പക്ക വണ്ടി. അതെ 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 അതെ.
വി എക്സ് I ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും വരും. റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, പക്ക Correct service.
ശരി, വിലയോ?
നമുക്കിത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് മുപ്പത്തഞ്ച് അല്ലേ?
ഏറെക്കുറെ മൂന്ന് രൂപ ലോണും കൊടുക്കാം.
ആ എന്തെങ്കിലും നെഗോസിയേഷൻസ് ഉണ്ടാവോ?
ഐ ഉണ്ട്.
ആ
ആ നെഗോസിയേഷന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു സ്മാർട്ട് സ്മാർട്ട് ഫോൺ കൊടുത്തേക്കാം.
അതെ, അത് ഇത്ര നേരം പറഞ്ഞ പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ എക്സ് ഐ വണ്ടിയാണ്.
എൽ എക്സ് I ഇരുപത്തി മൂന്ന് മോഡലാ?
ആ പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വണ്ടി.
ശരി.
നമുക്ക് ഈ വണ്ടി ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം ഈ വണ്ടി.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ എക്സ് I നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്കോ?
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക്.
എൽ എക്സ് I എന്ന് പറയുമ്പോൾ ടു ഡോർ വിൻഡോ അല്ലേ ഉണ്ടാവുള്ളൂ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ശരി.
ടു ഡോർ പവർ വിൻഡോ, രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ.
അപാകതയൊന്നുമില്ല, പക്ക വണ്ടി.
നാല് അറുപത്തഞ്ചിന് ഇരുപത്തി മൂന്ന് വണ്ടി നല്ല ലാഭമാണല്ലോ അല്ലേ?
ഭയങ്കര ലാഭമല്ലേ?
ഇത് ഇതാണെങ്കിലോ
അതെ അതെ അതെ. ഇത് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സി ആണ് വണ്ടി.
X E base അല്ലേ?
X E base variant, അതായത് A C power steering, front രണ്ട് പവർ വിൻഡോ മാത്രം വരുന്ന വാഹനമാണ്.
ആ
എന്നിരുന്നാലും വളരെ നല്ല ക്വാളിറ്റിയാണ്. പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അമ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഈ വണ്ടി ഒരു അപാകതയില്ല.
അപാകത ഉറപ്പ്.
നമുക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് മുപ്പതിന് രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
ഇരുപത് വണ്ടി ഏറെക്കുറെ നമുക്ക് നാല് ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം.
അത് ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ സെലറിയോ
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് model Celerio Z X I automatic വണ്ടിയാണ്.
ഇസഡ് എക്സ് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ അപാകത ഉണ്ടോ എന്തെങ്കിലും?
ഒരു അപാകതയില്ല, ക്ലീൻ വണ്ടിയാണ്. നമുക്ക് വെറും അഞ്ച് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ
കൂടെ ഒരു സ്മാർട്ട് ഫോണും തന്നേക്കാം. ഒറ്റ രൂപ തരണ്ട, ഫുൾ ലോണും തന്നേക്കാം.
അടിപൊളി. വേറെ എന്ത് വേണമല്ലേ?
വേറെ എന്ത് വേണം?
ഇനി ഇതാണെങ്കിലോ
ഇനി വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് model Active, Micra Active.
active active അതെ.
ഓക്കെ. അപ്പോൾ ഈ വണ്ടി വന്നിട്ട് നമ്മൾ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഇട്ടിരുന്നായിരുന്നു.
ആ
നമ്മൾ ഇപ്രാവശ്യം ഈ ഓണം പ്രമാണിച്ച് അമ്പതിനായിരം രൂപ ഓഫറിൻ്റെ കൂടെ മൂന്നേകാൽ ലക്ഷം രൂപ വണ്ടിയും കൊടുക്കാം.
ആ സ്മാർട്ട് ഫോൺ കൊടുക്കാം.
ഏറെക്കുറെ മൂന്നര രൂപ ലോണും കൊടുക്കാം. നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ അങ്ങോട്ട് ക്യാഷ് ബാക്ക് കിട്ടും.
ആ മാനുവൽ അല്ലേ ഇത്?
കൂടെ ഒരു സ്മാർട്ട് ഫോണും കിട്ടും. മാനുവൽ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
വെറും അറുപതിനായിരം കിലോമീറ്റർ അത്രേ ഉള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ? ആക്ച്വലി നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ബോൾട്ട് ജസ്റ്റ് ആണല്ലേ, ബോൾട്ട് അല്ല അല്ലേ?
ഇത് ടാറ്റയുടെ സെസ്റ്റ് ആണ്, ബോൾട്ട് അല്ല സെസ്റ്റ്. ഒരുപാട് ആൾക്കാർ തിരക്കി കിടക്കുന്ന വണ്ടിയാണ്. ഇത് എന്താണെന്നറിയില്ല.
ആ ഡീസലുണ്ടോ?
ആ ഡീസലില്ല, പെട്രോളേ ഉള്ളൂ.
പെട്രോൾ അല്ലേ? ഡീസലാണ് നല്ല മൈലേജ് ആയിരുന്നു. പെട്രോൾ ആയതുകൊണ്ട് പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷ മതി.
അതെ അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ കിലോമീറ്റർ അല്ല, ഇത്
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
വേരിയൻറ്റോ?
വേരിയന്റ് ഇത് എക്സ് എം എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
എക്സ് എം ആണല്ലേ?
എക്സ് എം എസ് എന്നാണ് അന്നത്തെ വേരിയന്റ് പതിനാറില്.
ആ ശരി.
ഇപ്പം ശരിക്കും എസ് വരുമ്പോഴത്തേക്ക് സൺറൂഫ് വരും.
അതായത് ഏറ്റവും ഫുള്ളിന് താഴെ
ആ നമുക്കിത് വെറും രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
പതിനാറ് വണ്ടി അമ്പത്തിരണ്ടായിരം ഓടിയ പെട്രോൾ വണ്ടി രണ്ട് അറുപത്തഞ്ചാണല്ലേ?
രണ്ട് അറുപത്തഞ്ച്, ഒരു അപാകതയില്ല.
അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ, അടിപൊളി. അതുപോലെ തന്നെ ഈ I twenty ആണെങ്കിലോ?
ഈ I twenty ഇല്ലേ അജു, ഈ I twenty ഇത് കൊടുത്തു.
ആ ആ കൊടുത്തു.
ആ ബി എം അതും കൊടുത്തു.
എന്നാ പിന്നെ ഇതാ ഇതും കൊടുത്തു. എന്നാ ബി എം പറ,
ബി എം കൊടുത്തു. അത് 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 കൊടുത്തില്ല, അത് കൊടുത്തില്ല, ഇത് കൊടുക്കാം.
എന്നാ ഇയോൺ പറ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇയോൺ, പതിനഞ്ച് മോഡൽ ഇയോണ്, സിംഗിൾ ഓണർ വണ്ടി, അൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ ആയിരം സി സി വണ്ടി, rare and rarest, one litre.
പതിനഞ്ചാണ്. ആ ആ ആയിരം സി സി അല്ലേ? One litre. ആ
നമുക്കിത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് വൺ ലിറ്റർ വണ്ടി അല്ലേ?
രണ്ട് മുപ്പത്തഞ്ചിന് കൊടുത്തേക്കാം. അതെ അതെ അതെ. ഇതിനകത്ത് കുറച്ച് പണിയെടുക്കാണ്ട് ഈ പണിയൊക്കെ എടുത്ത് നമുക്ക് കൊടുത്തേക്കാം.
അപ്പോൾ അതൊന്നുമില്ലല്ലോ. അല്ല, ഇതിന് കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ.
പക്കയല്ലേ?
ആ പക്ക അമ്പതിൽ നാൽപ്പത് ഓടിയിട്ടുള്ളൂ കേട്ടോ.
ശരി,
പിന്നെ ചെറിയ രീതിയിൽ ഫോഗ് ലാമ്പൊക്കെ ചെയ്യേണ്ട, അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്തേക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ സാൻഡ്രോ
ഇത് കൊണ്ട് എടുത്തോണ്ട് പോയിക്കോ. ഓണത്തിന് നിങ്ങൾക്ക് അഞ്ച് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ നല്ല കിടുകാച്ച വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് സാൻഡ്രോ അല്ലേ?
A C power steering, front രണ്ട് പവർ വിൻഡോ ഉള്ള സാൻഡ്രോ ആണ് ഈ വണ്ടി.
ആ ആ
നമുക്ക് വെറും തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഇത് കൊടുത്തേക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
എടുത്തോണ്ട് പോയിക്കോ, നീറ്റ് വണ്ടി.
അതെ, നീറ്റ് വണ്ടി അല്ലേ? അതുപോലെ തന്നെ ബി എം ആണെങ്കിലോ? ബി എം കൊടുത്തു എന്ന് പറഞ്ഞേ.
ബി എം ഞാൻ ഓക്കെ കൊടുത്തു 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 കൊടുത്തു.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ?
രണ്ടായിരത്തി ഇരുപത് മോഡല് R X T automatic വണ്ടിയാണിത്.
ആ R X T automatic.
Automatic വണ്ടിയാണ് ഈ വണ്ടി.
ആ
നമുക്ക് ഇപ്രാവശ്യത്തെ ഓണം ഓഫറാണ്. ഏഴ് സീറ്റ് വണ്ടി നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ തന്നേക്കാം.
ആ നാല് തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി.
തൊണ്ണൂറ്റഞ്ചിന് കൂടെ ഒരു സ്മാർട്ട് ഫോണും.
അതും രണ്ടായിരത്തി മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ എത്ര? അറുപതിനായിരം അമ്പതിനായിരം എന്താണ്ട് ഓടിയിട്ടുണ്ട്.
അതെ അല്ലേ?
ആ
ആ അത് നാല് തൊണ്ണൂറ്റഞ്ചിന് നല്ല ബെസ്റ്റ് പ്രൈസ് ആട്ടോ.
ഇത് കണ്ടാൽ എനിക്ക് അപ്പം ഇങ്ങനെ ആട്ടാൻ തോന്നും.
അത് തോന്നും പ്രായത്തിൻ്റെ. ഇനി അടുത്ത പറ.
ഇത് പറയുകയാണെങ്കിൽ കൂവ്, മഹേന്ദ്ര കൂവ്, കൂവ് ഹൺഡ്രഡ് ഏ One double O K V.
ഇതോ കെ യു കൂവ്. ആ വൺ ഡബിളോ ആണ്. One double O. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി ആജു, സിംഗിൾ ഓണർ പെട്രോൾ വണ്ടി.
പതിനാറ് അല്ലേ? ആ
പിന്നെ ഇതിനകത്ത് ആജുത ഈ സാധനം കണ്ട്, ഇത് എന്തിനാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല.
അത് വെറുതെ സെപ്പറേറ്റ് ഫെൻഡർ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അത് വെറുതെ ഒട്ടിക്കുന്ന കാര്യമൊന്നുമില്ല.
അതെല്ലേ, വളരെ നല്ല വണ്ടി കേട്ടോ.
അതെ,
സോറി, പതിനാറല്ല വണ്ടി, പതിനേഴാണ്.
പതിനേഴ്.
പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ടോന്ന് അറിയത്തില്ല. ബ്ലാക്ക് ബ്യൂട്ടിയാണ് ഈ വണ്ടി. അതായത് ബാക്കെല്ലാം നല്ല അമ്പതിനായിരം kilometre single owner, നല്ല കിഡിലം വണ്ടിയാണ്.
കിലോമീറ്ററോ? കിലോമീറ്റർ single owner. വിലയോ?
നമുക്ക് വേറെ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തേക്കാം. അത് എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. അത് നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആവാനൊന്നുമില്ല. വേണമെങ്കിൽ ഒരു ഫോൺ തന്നേക്കാം.
ഫോൺ കിട്ടും, ഫോൺ കൊടുക്കുക അല്ലേ?
ആ
ഓക്കെ, നല്ല സ്മാർട്ട് ഫോണോട് കൂടിയിട്ട് നിങ്ങൾക്ക് അത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇവിടെ സ്വിഫ്റ്റ്, നിങ്ങൾ സ്വിഫ്റ്റൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്
സ്വിഫ്റ്റ് ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഇസഡ് ആ
ഡീസൽ ഓട്ടോമാറ്റിക്കോ? അതാണ് നിങ്ങൾ ഒരു വിലയില്ലാണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്.
പക്ഷെ വണ്ടി കൊടുത്തു കൊടുത്തു.
കൊടുത്തു. പിന്നെ എന്നാണ് അവിടെ ഇട്ടേക്കുന്നത്?
പിന്നെ പറയുകയാണെങ്കിൽ ഇത് ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഇതും കൊടുത്തു.
ആ ഇത് ടിയാഗോ, ടിയാഗോ ഓട്ടോമാറ്റിക് ഇതും കൊടുത്തു.
ആ സത്യം.
സോറി ബ്രോ, കളിക്കരുത്. അടുത്ത ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് WagonR Z X one point two ആണ്.
ആ One point two.
Single owner വണ്ടിയാണ്.
ആ
മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തൊന്ന് അല്ലേ?
അപ്പോൾ ചില കല്യാണങ്ങൾ കഴിച്ചിട്ട് ഡിവേഴ്സ് ആവും തൻ്റേതല്ലാത്ത കാരണത്താൽ.
കിലോമീറ്ററോ? ആ
അതുപോലെ തൻ്റേതല്ലാത്ത കാരണത്താൽ ബോണറ്റ് ഒന്ന് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ.
ഏത് വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ഇരുപത്തൊന്നില് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ? ശരി, വിലയോ?
വില നമ്മളിവിടെ അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഇട്ടിരുന്ന വിൽക്കാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വിത്ത് സ്മാർട്ട് ഫോൺ നമ്മൾ തരും.
ആ, അതും ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ ഈ ആസ്പയർ ആണെങ്കിലോ?
ഈ ആസ്പയർ നിങ്ങൾക്ക് ഇത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ രണ്ട് എഴുപത്തഞ്ചിന്.
പതിനേഴ് രണ്ട് എഴുപത്തഞ്ച് അല്ലേ?
അതായത് നോക്കണം, നമ്മൾ മൂന്നര ലക്ഷം രൂപ ഇട്ടിരുന്നാണ് എഴുപത്തയ്യായിരം രൂപ ഓഫറുണ്ട് ഈ വണ്ടിക്ക്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫിഗോ ആസ്പയർ ആണ്. A C power steering power window രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ ഡാറ്റ്സൺ
ഇത് വരുമ്പോഴത്തേക്കും ഡാക്സിൻ്റെ അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ഗോ
നിങ്ങൾക്ക് വില കുറച്ചെടുക്കാൻ പറ്റിയ ഗോയാണ്.
ഗോ ആ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ പതിനാറ് പതിനേഴ് അല്ലേ?
അതെ അതെ അതെ.
വൺ പോയിന്റ് ടു ആണ്. A C power steering two door പവറിൻ്റെ വരും.
One point two A C power steering എല്ലാം ഉണ്ട്. അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ശരി.
പിന്നെ ഈ വണ്ടി അല്ലല്ല, ഇത് ടി ഓപ്ഷനാണ്. എനിക്കൊന്ന് ഫോർ ഡോർ പവറിൻ്റെ ഉണ്ടോ, ടു ഡോർ പവറിൻ്റെ ആണ്.
ആ ശരി ശരി. ആ
ഈ വണ്ടി നിങ്ങൾക്ക് ഞാൻ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ തന്നേക്കാം.
രണ്ട് പതിനഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
ഫുൾ ലോണും തന്നേക്കാം.
ഫുൾ ലോണും കിട്ടും. അതുപോലെ തന്നെ എയ്റ്റ് ഹൺഡ്രഡ് ആണെങ്കിലോ?
ആൾട്ടോ ഇത് വന്ന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ വണ്ടിയാണ്.
ആ
ഇപ്പോഴും ഞാൻ പറയാം, ഇത് ഇതേ ഒരു പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. കസ്റ്റമർ ഇത് ഇട്ടിട്ട് പോയേക്കാണ്.
ആ
ഓക്കെ, അപ്പം നമ്മളെ ഈ വിലയും നമ്മളായിട്ട് അങ്ങനെ വലിയൊരു ഇതൊന്നും പറയാനില്ല.
ശരി.
ഓക്കെ, ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് തന്നേക്കാം.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനഞ്ച് വണ്ടി സോറി.
പതിനഞ്ച് വണ്ടി പതിനഞ്ച് വണ്ടി പതിനഞ്ച് വണ്ടി കിലോമീറ്റർ എഴുപതിനായിരം സിംഗിൾ ഓണർ വണ്ടി, അപാകതയൊന്നുമില്ല.
നോക്കാം, അപാകതയൊന്നുമില്ലല്ലോ. ഇതാണെങ്കിലോ?
ഇത് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ ആ
Alto eight hundred L X I ആണ്. വെറും ഇരുപത്തേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഈ വണ്ടി വന്ന് നമ്മൾ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് വന്നേക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ അല്ലേ?
അമ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ശരി.
പതിനേഴ് വണ്ടിയാണ്. ഏറെക്കുറെ നമുക്ക് രണ്ട് രൂപ ലോണും കിട്ടും. ഒരു അമ്പത്തഞ്ച് രൂപ നിങ്ങൾക്ക് ഇറക്കി രണ്ട് രണ്ടേ കാലം രൂപ ലോൺ കിട്ടും കേട്ടോ.
ആ ഇറക്കി കൊണ്ടുപോകാം. അടിപൊളി. ഇത് ഇതാണെങ്കിലോ?
ഈ വണ്ടി വരുവാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഇയോൺ എറാ പ്ലസ് ആണ്.
ആ
അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമ്മൾ രണ്ട് അറുപതിന് വിൽക്കായിട്ടിരുന്ന സാധനം ഇരുപതിനായിരം രൂപ ഓഫർ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തന്നേക്കാം.
ആ ആ രണ്ട് നാൽപ്പതിന് കൊടുക്കാം. വേറെ അപാകതകളൊന്നുമില്ലല്ലോ അല്ലേ?
രണ്ട് നാൽപ്പതിനായിരം ഒന്നുമില്ല, നമുക്ക് ഏറെക്കുറെ രണ്ടേ കാലിൻ്റെ ലോണും കയറും.
അതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു യൂണും കൂടി ഉണ്ടല്ലോ.
ഈ വണ്ടി വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇയോൺ ആണ്.
ആ പതിനേഴ് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മോഡൽ ഇയോൺ ആണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് എനിക്കൊന്നൊരു അറുപത്തഞ്ച് എന്താണ്ട് ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ആ വണ്ടി വൃത്തിയുണ്ടല്ലേ എല്ലാം?
പക്ഷെ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ ഈ വണ്ടി, വളരെ നല്ല വണ്ടിയാണ്.
ശരി. ആ ആ
ഈ വണ്ടി വന്നിട്ട് നമുക്ക് രണ്ടര ലക്ഷം രൂപ കൊടുത്തേക്കാം ഈ വണ്ടി.
രണ്ടര ലക്ഷം രൂപയ്ക്ക് പതിനേഴ് വണ്ടി അല്ലേ?
രണ്ടര ലക്ഷം രൂപ കൊടുത്തേക്കാം, പതിനേഴ് വണ്ടി,
അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി. ഇത് ഏറെക്കുറെ സെയിലായെന്നാണ് തോന്നുന്നു അല്ലേ?
ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് തന്നെയാണ് വണ്ടി.
ആ
ഈ രണ്ടായിരത്തി പതിനേഴ് വണ്ടി വന്നിട്ട് നമുക്ക് ഇതും രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ
കിലോമീറ്റർ ഈ പറഞ്ഞ നാൽപ്പത് അമ്പത് എന്താണ്ട് ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
വേറെ അപാകതകളൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മളിപ്പോൾ കുറച്ചധികം ചെറുവണ്ടികളാണ് കാണിച്ചതെല്ലാം തന്നെ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഒന്നും അപാകതകളില്ലാത്ത ക്ലീൻ വണ്ടികൾ. അപ്പോൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണിച്ച ഏത് വണ്ടി നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ആ സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഏത് വണ്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. Terms and conditions apply.
അത് കൊടുക്ക് bro. Terms and condition എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാർക്ക് ആൻഡ് സെയിൽ ആണെങ്കിൽ ആ കസ്റ്റമറോട് പറയാം നിങ്ങളെ വണ്ടി വിൽക്കണമെങ്കിൽ ഇത് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞാൽ കൊടുത്തു വിടും. നമ്മളൊരാളെ വിഷമിപ്പിച്ചു വിടരുത്.
കൊടുത്തേ പറ്റൂ. നോക്കാം, അട്ടത്തൊക്കെ നോക്കണ്ട, ഞാൻ പറഞ്ഞ.
ആ
ഓക്കെ, അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ണും പൂട്ടി വന്നെടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഓണർഷിപ്സ് നിങ്ങൾ വീണ്ടും തരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ചെയ്യാം.
എന്നാൽ വൈൻഡപ്പ് ചെയ്താലോ? ഓക്കെ, അതെ, ഇന്ന് ഞങ്ങളിപ്പോൾ ഉച്ച കഴിഞ്ഞാണ് വീഡിയോ എടുത്തത്, അപ്പോൾ കുറച്ച് ഇരുടായിരുന്നു, പക്ഷേ എങ്കിലും വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇരുട്ടിയാട്ടോ, നല്ല ഇരുട്ടി. അതെ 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 അതെ.
ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിഡിലെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.